ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എട്ടാം മാസത്തെ സ്കാനിങ്ങിന് വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മളോട് ഒരു 1 മണിയാകുമ്പോഴത്തേക്കും ചെല്ലാനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ഡോക്ടറിനെ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറിനെ കാണിച്ചു. റിപ്പോർട്ട് കണ്ടപ്പോൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ കുഞ്ഞ് സെഫാലിക് പൊസിഷനാണ്, വെയിറ്റ് എന്ന് പറയുന്ന 1.600 kg ഉണ്ടെന്ന് പറഞ്ഞു. ഈ ഒരു സ്കാനിങ്ങിലാണ് നമുക്കൊരു കറക്റ്റായിട്ടുള്ള ഒരു ഡേറ്റും കാര്യങ്ങളും ഒക്കെ നമുക്കറിയാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഡേറ്റ് വന്നത് മാർച്ച് 12-നാണ്. അപ്പോൾ ഞാനും അമ്മയും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമായിരുന്നു, മാർച്ച് 12-നാണ്, ചിലപ്പോൾ അതിനു മുമ്പേയൊക്കെ കാണും, നമുക്ക് ബാഗൊക്കെ പാക്ക് ചെയ്യണം, സാധനങ്ങളൊക്കെ മേടിക്കണമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഡ്യൂട്ടിയുടെ കാര്യങ്ങളും അമ്മ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ലീവിൻ്റെ കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അടുത്തുള്ള ഒരു കടയിൽ കയറി നാരങ്ങ വെള്ളവും മീട്രോളും പരിപ്പുവടയൊക്കെ മേടിച്ച് കഴിച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഇരുന്ന് കുറേ സംസാരിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ ഫ്രൂട്ട്സൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ ഫ്രൂട്ട്സും കുറച്ച് നട്ട്സും കാര്യങ്ങളും ഒക്കെ മേടിച്ചു. അപ്പോൾ ഹോസ്പിറ്റൽ ബാഗൊക്കെ പാക്ക് ചെയ്യുന്ന വീഡിയോ ആയിട്ട് നമ്മൾ അടുത്തായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബായ്.